നമസ്കാരം. ഇന്നലെ മുതൽ കേരള രാഷ്ട്രീയത്തിലെ ചൂടേറിയ ഒരു വിഷയമാണ് കായംകുളത്തെ C P M M L എയുടെ മകനെ കഞ്ചാവോടുകൂടി പോലീസ് അറസ്റ്റ് ചെയ്ത വാർത്ത. നമ്മൾ ഏത് നാട്ടിലാണ് ജീവിക്കുന്നത് എന്ന് ശരിക്കും ബോധ്യത്തോടു കൂടി വേണം നമ്മൾ ഈ വാർത്തയെ നോക്കിക്കാണാൻ. ഞാൻ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞതെന്നല്ലേ, നമുക്കറിയാം, കുറേ കാലത്തിന് മുമ്പ് കുമരകത്ത് പോലീസ് സ്റ്റേഷനിൽ കയറി ഒരു കമ്മി ചോട്ടാ നേതാവ് എസ് ഐയുടെ തൊപ്പി തലയിൽ വെച്ചുകൊണ്ട് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയ ഇട്ട വാർത്തയും ചിത്രങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയ ചെറിയ ചോട്ടാ നേതാക്കളൊക്കെ ഹെൽമെറ്റൊക്കെ വെക്കാതെ പോയാലും പോലീസ് പിടിച്ചാൽ ഞാൻ സി പി എംകാരനാണ്, നേതാവാണ് എന്ന് പറഞ്ഞ് പെറ്റി പോലും അടിക്കാതെ അടയ്ക്കാതെ പോകുന്ന വാർത്തകളും കാഴ്ചകളും നമ്മൾ കണ്ടിട്ടുണ്ട്. പോലീസ് സ്റ്റേഷനിൽ കയറിപ്പോലും ചില പ്രതികളെയൊക്കെ പിടിച്ചിറക്കി കൊണ്ടുപോകുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ പറ്റി നമുക്കറിയാം. പ്രത്യേകിച്ചും അവർ ഭരിക്കുമ്പോൾ അവരാണ് നിയമം എങ്ങനെ നടപ്പാക്കണം എന്ന് തീരുമാനിക്കുന്ന പോലും പല കേസുകളിലും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ എന്നിരിക്കെ ഒരു കമ്മ്യൂണിസ്റ്റ് എം എൽ എയുടെ മകനെ കഞ്ചാവോടുകൂടി പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. വളരെ പെട്ടെന്ന് തന്നെ കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ മാധ്യമങ്ങളിലും അത് വാർത്തയായിട്ട് വരുന്നു. അവർ ലൈവിൽ വന്നിട്ടത് നിഷേധിക്കുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത് ആ ആ പയ്യൻ്റെ പേരിൽ കേസ് ചാർജ് ചെയ്ത് എഫ് ഐ ആർ കൊടുത്തിട്ടുണ്ട്. ആ കഞ്ചാവ് ആ പയ്യൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇന്നലെയൊക്കെ പറഞ്ഞ പോലെ തൊണ്ണൂറ് ഗ്രാം അത് വളരെ ചെറിയൊരളവിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും കുറ്റക്കാരനാണ് എന്ന തരത്തിൽ തന്നെയാണ് എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും വെറുതെ യാദൃച്ഛികമായിട്ട് നടന്ന ഒരു സംഭവമല്ല. കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു എം എൽ എയുടെ മകനെ അഥവാ പോലീസ് പിടിച്ചാൽ തന്നെ അത് മാധ്യമങ്ങൾ അറിയാതെ ഒതുക്കി തീർക്കാൻ അറിയാത്തവരൊന്നുമല്ല ഇവിടം ഭരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ ആസൂത്രിതമായിട്ട് തന്നെ ഈ പയ്യനെ ആ പയ്യനെ അറസ്റ്റ് ചെയ്യുക വഴി പയ്യൻ്റെ മാതാവായിട്ടുള്ള എം എൽ എയെ വരുതി നിർത്താനുള്ള അകത്തുനിന്ന് തന്നെയുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗം തന്നെയായിരിക്കണം ഇത്. അതിൽ ഒരുപക്ഷെ കായംകുളത്തെ സുഡാപ്പികൾ കൂടി പങ്കുണ്ടായിരിക്കണം. കാരണം ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കുറേ കാലമായിട്ട് അവിടുത്തെ എം എൽ എ ഒരു വിമത രീതിയിലാണ് പാർട്ടിക്കകത്ത് പെരുമാറിക്കൊണ്ടിരുന്നത്. മാത്രമല്ല, അടുത്ത കാലത്തായിട്ട് അവർ ഭക്തിമാർഗത്തിലേക്ക് പോയിരുന്നു. ശബരിമല സമയത്തൊക്കെ അയ്യപ്പ കീർത്തനങ്ങളും മറ്റുമായിട്ട് വരുന്നു. അത് അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. അതിനു മുമ്പ് രാമായണ മാസക്കാലത്ത് രാമായണം പാരായണം ചെയ്യുന്നു. അങ്ങനെ ഒരു മറ്റൊരു ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നടപ്പ് രീതിയിൽ നിന്നൊക്കെ മാറിയിട്ട് മറ്റൊരു രീതിയിലേക്ക് അവർ മാറുന്നുണ്ടായിരുന്നു. അത് കൂടാതെ തന്നെ അവിടെയുള്ള സുഡാപ്പികളുടെ നോട്ടപ്പുള്ളിയായിരുന്നു ഈ എം എൽ എ. കാരണം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു സുഡാപ്പി സ്ഥാനാർത്ഥിയെ അവിടെ അവതരിപ്പിക്കുക, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ അവർ ശ്രമിച്ച് നോക്കിയതാണ്. അമ്പലപ്പുഴയിൽ വിജയിച്ചതുപോലെ കായംകുളത്തെ സീറ്റും ഒരു നാമധാരിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നണിയിൽ ചില കളികൾ നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പിന് ഈ കേസും മകൻ്റെ കേസും മറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരുടെ ഇമേജ് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർക്ക് സീറ്റ് കൊടുക്കാതിരിക്കാൻ അവർക്ക് വളരെ എളുപ്പത്തിൽ പറ്റും. അങ്ങനെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിൽ ഒന്നൊരു കേസോടുകൂടി ഇവരെ എല്ലാ കാലത്തും പാർട്ടിയുടെ വരുതിയിൽ തന്നെ നിർത്താൻ വേണ്ടിയിട്ടും ഒപ്പം ഇവരെ സൈഡാക്കിയിട്ട് ആ സീറ്റ് അവരുദ്ദേശിച്ച ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുമുള്ള ചില നാടകങ്ങളുടെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു സംഗതി നടന്നിരിക്കുന്നത്. അല്ല എങ്കിൽ കേരളത്തിൽ പിണറായി വിജയനും ഇടതുപക്ഷമൊക്കെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പ്രത്യേകിച്ചും സി പി എം ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു C P M C P M M L എയുടെ മകനെ ഇതുപോലെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്നും അതിത്ര വേഗം വാർത്തയാവുമെന്നും നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ അത്ര നിഷ്കളങ്കരാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പിന്നിൽ വളരെ വ്യക്തമായിട്ടുള്ള ഗൂഢാലോചനയുണ്ട്. ഈ പയ്യൻ നിഷ്കളങ്കനാണ് എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ആ പയ്യനെ കാണുമ്പം തന്നെ ഒരു കണ്ണാപ്പി ലുക്കാണ്, എന്താ പറയുക, ഇപ്പോഴത്തെ പുതിയ പിള്ളേരുടെ ഒരു ലുക്കും ഭാവവും. ചിലപ്പം അവർ ബീഡി വലിക്കുന്ന പോലെ അല്ലെങ്കിൽ സാധാരണ വളരെ ലാഘവത്തോടെ തന്നെ ഉപയോഗിക്കുന്ന ഒരു സംഗതിയായിരിക്കാം ഈ കഞ്ചാവ് എന്ന് പറയുന്ന സംഗതി. ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ പിള്ളേർ ഒട്ടുമിക്കവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്, എല്ലാവരെയും അടച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ ആ പയ്യൻ ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും, ഇതൊക്കെ പാർട്ടിക്കും അറിയായിരിക്കാം, മറ്റുള്ളവർക്കുമൊക്കെ അറിയാമായിരിക്കാം. പിടിക്കാനാണെങ്കിൽ നേരത്തെ പിടിക്കാമായിരുന്നു. പക്ഷേ അവരൊരു അവസരം നോക്കിയിരിക്കുകയായിരുന്നു. ഈ പയ്യനൊന്നുമല്ല അവരുടെ ലക്ഷ്യം. ആത്യന്തികമായിട്ട് ഇങ്ങനൊരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ പാർട്ടി ഒരുക്കുന്ന ചക്രവ്യൂഹമൊന്നും പൊളിച്ചുകൊണ്ട് ഈ ഈ എം എൽ എക്ക് വെളിയിലേക്ക് പോകാൻ പറ്റില്ല. ആ ജീവനാന്തം പിന്നെ പാർട്ടിക്ക് വിധേയരായിട്ട് തന്നെ നിൽക്കേണ്ടി വരും. അതിനുള്ള ഒരു പണിയാണ് അവിടെ നടന്നത്. അല്ലാതെ അരിയാഹാരം കഴിക്കുന്ന ആണെങ്കിലും ശരി, നിങ്ങളിനി ഗോതമ്പാണെങ്കിലും ശരി, നിങ്ങളുടെ സാമാന്യ ബുദ്ധി വെച്ച് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണ് കേരളത്തിൽ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഒരു C P M M L എയുടെ മകനെ ഇതുപോലെ കേരള പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇത്ര വേഗം വാർത്തയാവുകയും ചെയ്യുന്നത്. അതൊന്നും യാദൃച്ഛികമല്ല, ഇതൊക്കെ വളരെ പ്ലാൻഡായിട്ട് തന്നെ നടത്തിയതാണ്. തീർച്ചയായിട്ടും കായംകുളത്തെ സുഡാപ്പികളുടെ പങ്ക് ഇതിൻ്റെ പിന്നിൽ അതിശക്തമായിട്ട് തന്നെയുണ്ട്. ഇങ്ങനെയൊന്നും അല്ല എങ്കിലും മറ്റൊരു രീതിയിലാണെങ്കിലും ആലപ്പുഴയിൽ അമ്പലപ്പുഴ അമ്പലപ്പുഴയിൽ ജി സുധാകരനെ ഒതുക്കിയിട്ട് ആ സീറ്റ് എങ്ങനെ അവർ നേടിയെന്നും ഇന്ന് എം എൽ എ ആയിട്ടിരിക്കുന്നു എന്നോർക്കുക. അതേപോലെ അവർ കണ്ണു വച്ചിരിക്കുന്ന മറ്റൊരു മണ്ഡലമാണ് കായംകുളം. അതിന് കായംകുളത്തെ നിലവിലെ എം എൽ എ ഒരു തടസ്സമാണ് എന്നവർ മനസ്സിലാക്കിക്കൊണ്ട് വളരെ പ്ലാൻഡായിട്ട് ചെയ്ത ഒരു തിരക്കഥയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്.